നമസ്കാരം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാൾ സ്വാഭാവികമായും വിദഗ്ധമായ ചികിത്സ, ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ തേടും. പിന്നെ വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ, ദൈവവിശ്വാസമുള്ള ആളുകളാണെങ്കിൽ അയാളുടെ ആരോഗ്യത്തിന് വേണ്ടി, അയാളുടെ തിരിച്ചു വരവിന് വേണ്ടി, അയാൾക്ക് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഇതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. ഇത് പറയാൻ കാരണം മലയാളത്തിൻ്റെ മഹാനടൻ mammootty ക്ക് ഉണ്ടായ ഒരു ആരോഗ്യ പ്രശ്നമാണ്. അത് ചെറിയൊരു ആരോഗ്യ പ്രശ്നമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹം അതിന് മതിയായ ചികിത്സ തേടുന്നുണ്ട്, വിദഗ്ധമായ ചികിത്സ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഇത്രയും വേഗം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മെഗാസ്റ്റാറായി mammootty തിരശ്ശീലയിൽ തിരിച്ചെത്തുന്നത് കാത്ത് ലക്ഷക്കണക്കിന് ആരാധകർ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വരുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തകളെ വളരെ ആകാംക്ഷയോടെ സ്വീകരിക്കുകയാണ് മലയാളികൾ ഓരോരുത്തരും. ലോകമെമ്പാടുമുള്ള മലയാളികൾ mammootty എന്ന മഹാനടൻ ആരോഗ്യവാനായി തിരിച്ചു വരുന്നത് കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം ശബരിമല ദർശനം നടത്തിയ നടൻ മോഹൻലാൽ, അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരിൽ, സുഹൃത്തുക്കളിൽ ഒരാൾ mammootty യാണ്. തൻ്റെ ജ്യേഷ്ഠ സഹോദരനെന്ന് ഇച്ചാക്ക എന്ന് സ്നേഹത്തോട് വിളിക്കുന്ന mammootty ക്ക് വേണ്ടി മോഹൻലാൽ തൻ്റെ വിശ്വാസമനുസരിച്ച് ശബരിമലയിൽ ഒരു വഴിപാട് നടത്തി. സ്വാഭാവികമായും mammootty ക്ക് വേണ്ടി മോഹൻലാൽ ഒരു വഴിപാട് നടത്തുമ്പോൾ മോഹൻലാൽ അത് എത്ര സ്വകാര്യമായ സംഗതിയാണെന്ന് പറയുമ്പോഴും അത് വാർത്തയായി. രണ്ട് മനുഷ്യർ തമ്മിലുള്ള, അവർ മലയാളത്തിൻ്റെ രണ്ട് താരസൂര്യന്മാരാണ്, പക്ഷേ രണ്ട് മനുഷ്യർ തമ്മിലുള്ള അഗാധമായ ആ ഒരു സ്നേഹത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും എല്ലാം പ്രതീകമാണ് ആ വഴിപാട് എന്ന് കരുതുക എന്നാണ് മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടം. കാരണം അവരങ്ങനെയാണ്. വളരെ പോസിറ്റീവായി ഈ വാർത്തയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകനായ o abdulla യുടെ ഒരു ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടു. അദ്ദേഹം പറയുന്നത്, mammootty അറിയാതെയാണ് മോഹൻലാൽ ഈ വഴിപാട് ശബരിമലയിൽ നടത്തിയെങ്കിൽ കുഴപ്പമില്ല, mammootty നിരപരാധിയാണ്. പക്ഷെ mammootty അറിഞ്ഞാണ് മോഹൻലാൽ ഇത് ചെയ്തെങ്കിൽ mammootty മതത്തോട് മാപ്പ് പറയണം, പ്രായശ്ചിത്തം ചെയ്യണം എന്നൊക്കെയാണ്. mammootty അറിഞ്ഞാണോ പ്രായശ്ചിത്തം ചെയ്യണോ മാപ്പ് പറയണോ അതൊക്കെ വേറെ വിഷയമാണ്. പക്ഷേ അബ്ദുള്ള സാറിനോട് ചോദിക്കാനുള്ളത്, എത്രയോ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, വലിയ അറിവുള്ള മനുഷ്യനാണ്, ഇതിനെയൊക്കെ ഒരു മതത്തിൻ്റെ വേലിക്കെട്ടിൽ കൊണ്ട് കെട്ടി അലമ്പാക്കണോ എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്. mammootty യും മോഹൻലാലും അവർ അഭിനയിച്ച കഥാപാത്രങ്ങളുടെ പേരിൽ അവർ മലയാളികൾ എത്രമാത്രം പ്രിയങ്കരരാണ് എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അവരെ ആരും ഇതുവരെ മതത്തിൻ്റെ വേലിക്കെട്ട് കെട്ടി ഇവിടെ മാറ്റി നിർത്തിയിട്ടില്ല.
mammootty മോഹൻലാലും മലയാളത്തിൻ്റെ അഭിമാനങ്ങളാണ്. അവർ മലയാളത്തിൻ്റെ സ്വത്തുക്കളാണ്. അവർ തമ്മിലുള്ളൊരു ബന്ധം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മോഹൻലാൽ നടത്തിയ ആ വഴിപാടെന്ന് വിശ്വസിക്കാൻ എനിക്കിഷ്ടം. അങ്ങനെയുള്ള രണ്ട് മനുഷ്യരെ അവരെ മതത്തിൻ്റെ പേര് പറഞ്ഞ് ഇങ്ങനെ എന്തിനാണ് ഇത്തരം വാചകങ്ങൾ പറയുന്നതെന്ന് കൂടി ആലോചിക്കണം. റംസാൻ മാസമാണ്. നോമ്പൊക്കെ എടുത്ത് മനസ്സും ശരീരവുമെല്ലാം വളരെ ശുദ്ധിയോടെ കൊണ്ടു നടക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഇത്തരം ചിന്തകൾ മനസ്സിൽ പാടുണ്ടോ എന്നൊന്ന് ആലോചിക്കണം. മോഹൻലാൽ മാത്രമല്ല, mammootty എന്ന മഹാനടന് വേണ്ടി കേരളത്തിൽ ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ എന്തെല്ലാം വഴിപാടുകൾ നടന്നിട്ടുണ്ടാകും എന്ന് അബ്ദുള്ള സാറിന് വല്ല ഊഹം ഉണ്ടാകുമോ? mammootty എന്ന മഹാനടന് ആരാധകർ എത്രയെന്ന് വെച്ചാൽ അതിൽ ഹിന്ദുക്കളുണ്ടാകും, ക്രിസ്ത്യാനികളുണ്ടാകും, മുസ്ലിങ്ങളുണ്ടാകും. ഇവരെല്ലാം തങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ തിരിച്ചു വരവിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും, വഴിപാട് നടത്തുന്നുണ്ടാവും. ഇതിനെല്ലാം mammootty മാപ്പ് പറയണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നടക്കുന്ന കാര്യമാണ്. പിന്നെ കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതേ ഉള്ളൂ. ആറ്റുകാൽ പൊങ്കാല സമയത്ത് പറയുന്ന ആറ്റുകാൽ പൊങ്കാല ഇടാൻ വന്ന ആയിരക്കണക്കിന് വരുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും വേണ്ടി തങ്ങളുടെ ദേവാലയങ്ങളുടെ വാതിലുകൾ തുറന്നിട്ട് കൊടുത്ത തിരുവനന്തപുരത്തെ ഇസ്ലാം മതവിശ്വാസികളെയും ക്രിസ്ത്യൻ മതവിശ്വാസികളെയും കുറിച്ച് പാളയം പള്ളിയും മണക്കാട് പള്ളിയുമെല്ലാം പൊങ്കാലയിടാൻ വന്ന സ്ത്രീകളെ തങ്ങളുടെ പള്ളികളിലേക്ക് സ്വീകരിച്ചിരുത്തി അവർക്ക് വിശ്രമിക്കാനുള്ള, അവർക്ക് പൊങ്കാലടുപ്പുകൾ കൂട്ടാനുള്ള അവസരവും സൗകര്യവും എല്ലാം ചെയ്തു കൊടുത്ത അങ്ങനെ ഒരു നാടാണ് നമ്മുടെ. ഇവിടെ ഓണം ഒരുമിച്ച് ആഘോഷിക്കുന്നു, റംസാൻ ഒരുമിച്ച് ആഘോഷിക്കുന്നു, ക്രിസ്മസ് ആഘോഷിക്കുന്നു, ഉത്സവങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു, പെരുന്നാളുകൾ ഏറ്റെടുത്ത് നടത്തുന്നു. എന്ത് സൗഹാർദ്ദപരമായാണ് കേരളം മുന്നോട്ട് പോകുന്നത് എന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. എത്രയോ അമ്പലങ്ങളുടെ ഉത്സവങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന, ഉത്സവങ്ങളിൽ പരിപാടികൾ നടത്തുന്ന, നേർച്ചയായി നടത്തുന്ന മുസ്ലിം സുഹൃത്തുക്കളെ എനിക്കറിയാം. നബിദിന റാലികൾക്കടക്കം പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണം വിളമ്പുന്ന ഹിന്ദു സഹോദരങ്ങളെ എത്രയോ കാലങ്ങളായി നമ്മൾ കാണുന്നതാണ്. ആ നാട്ടിലാണ് ഒരു സുഹൃത്തിന് വേണ്ടി സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ഒരാളൊരു വഴിപാട് നടത്തുമ്പോൾ ഇങ്ങനെയുള്ള വർത്തമാനവുമായി ചില ആളുകൾ ഇറങ്ങുന്നത്. ഇതിനൊന്നും ഒരാവശ്യമില്ല. നമുക്ക് ഈ പോകുന്ന പോലെ അങ്ങ് മുന്നോട്ട് പോകുന്നില്ലേ നല്ലത്. mammootty യും വേണം, മോഹൻലാലും വേണം. മലയാളി അവരുടെ മതങ്ങളുടെ അടിസ്ഥാനത്തിലല്ല അവരെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിൻ്റെ രണ്ട് താരസൂര്യന്മാരാണ്, അഭിമാന താരകങ്ങളാണ്. അവരെ ഒരു മതത്തിൻ്റെയും വേലിക്കെട്ടുകൾക്കുള്ളിൽ പെടുത്താൻ നിൽക്കരുത്. mammootty ഈദ്ഗാഹിൽ വന്ന് നിസ്കരിക്കുന്നതോ മോഹൻലാൽ ശബരിമലയിൽ പോകുന്നതോ മലയാളികൾ പ്രത്യേകിച്ച് അതിനകത്ത് ഒരു കളറും കൊടുത്തിട്ടില്ല. അവർ അവരുടെ വിശ്വാസവുമായി മുന്നോട്ട് പോകുന്നു. പരസ്പരം സ്നേഹിച്ച് മലയാളത്തിന്, മലയാള സിനിമയ്ക്ക് താങ്ങും തണലുമായി മുന്നോട്ട് പോകുന്ന രണ്ട് മനുഷ്യരാണ്.
അവരെ അവരെ വഴിക്ക് വിടുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ സ്നേഹിക്കുന്ന രണ്ട് നടന്മാരാണ്. അവരെ അവരെ പാട്ടിന് വിട്ടു. അവരുടെ വിശ്വാസമനുസരിച്ച് അവർ ജീവിച്ചോട്ടെ. പരസ്പര വിശ്വാസം, പരസ്പര സ്നേഹം, അവർ രണ്ടുപേരും തമ്മിലുള്ള ഈ ബന്ധം അതങ്ങനെ തന്നെ പോകുന്നത് കാണാനാണ് മലയാളിക്കിഷ്ടം. വേറൊന്നുമല്ല, ഈ ശബരിമലയിൽ നേരത്തെ പറഞ്ഞ പോലെ ശബരിമലയിൽ എന്തിനാണ് വാവര് വെച്ചേക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ ചോദിക്കുന്ന ആളുകൾക്ക് ഊർജം പകരുന്ന രീതിയിലുള്ള സംസാരങ്ങളും പ്രവൃത്തികളും ഒഴിവാക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. പെരുന്നാളൊക്കെ അടുത്ത് വരികയാണ്. റംസാൻ ആശംസകൾ.